വ്ലോഗിന്റെ ഏഴാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ പറഞ്ഞ പോലെ പോർച്ചുഗൽ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. അവസാനത്തെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് വിജയിച്ചതെങ്കിലും കിടിലൻ കളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ പോർച്ചുഗൽ വിൻ ചെയ്തിരിക്കുകയാണ്. സോ പോർച്ചുഗൽ ഫാൻസ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. സോ എന്തായാലും നമ്മളെ Daily vlog, അതെ നമ്മുടെ 100 ദിവസം കൊണ്ട് തടി കൂട്ടുക എന്നുള്ള ചലഞ്ചിലെ ഡെയിലി വ്ലോഗിന്റെ ഏഴാമത്തെ ദിവസമാണ്. സോ ഇന്ന് എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ. എന്തായാലും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, പതിവ് പോലെ രാവിലെ കോഴിമുട്ടയും പഴവും. ഓക്കെ, ഹായ്, welcome back. ഇപ്പം സമയം രാത്രി 8:52 ആയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ 9 മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് കഴിയും. Because നമ്മൾ ഇന്നത്തെ ഡെയിലി വ്ലോഗിൽ കാര്യമായിട്ട് ഒന്നുമില്ലായിരുന്നു. ഇന്ന് ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു ഗൈസ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇന്നൊരു വൃത്തികെട്ട ദിവസമായിരുന്നു. ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലോ. ഇന്ന് രാവിലെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി ചോറ് സ്കൂട്ടിയിൽ വെച്ച് ബാഗിൽ വെക്കാണ്ട്. സോ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് വണ്ടിയിലായിപ്പോയി. പിന്നെ അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് കഴിച്ചു. പക്ഷെ എന്നാലും ഫുഡ് അവിടെ ആയിപ്പോയി. മൊത്തത്തിൽ ഒരു ശോകമുഖം. അതുകൊണ്ട് തന്നെ ഡെയിലി വ്ലോഗും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് പോയി വന്നു. ഈ ഫോൺ ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഫോണ് ഇതാക്കുന്നത് കേട്ടോ. ഇന്ന് ഷോർട്ട് വീഡിയോ ഒക്കെ പെട്ടെന്ന് അനിയത്തിയുടെ ഫോണിൽ ക്യാപ്ചർ ചെയ്ത് അങ്ങനെ തീർത്താണ്. സോ എന്തായാലും നമ്മൾ വീഡിയോ ആ സ്ട്രീക്ക് നിലനിർത്തുകയാണ്. ഡേ 7, എൻ്റെ ലക്കി ഡേ എന്ന് പറഞ്ഞ 7, യെസ്, 7th day എൻ്റെ ലക്കി ഡേ ഒന്നല്ല എന്നുള്ളത് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. സോ പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ആയിരിക്കുമല്ലോ. മെൻ്റലി നമ്മൾ ഡൗൺ ആവുന്ന ചില ദിവസങ്ങളുണ്ടാവും. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ കുറേ കാര്യങ്ങൾ നമ്മളെ ചുറ്റും നടക്കുന്നുണ്ടാവും, നമ്മൾ ഡൗൺ ആവാൻ വേണ്ടി. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. ഓക്കെ, അതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സ് എന്നാണല്ലോ പറയുക. അതൊക്കെ ഞാൻ ഇവിടെ വന്ന് ഇരുന്ന് എൻ്റെ ശോകങ്ങളൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ തന്നെ ശോകമുഖത്തിലാണ് നമ്മളെ വ്ലോഗ് പോലെ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളെ മെയിൻ ശോകങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബോറായിരിക്കും. സോ അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇന്നത്തെ ഡെയിലി വ്ലോഗ് ഒന്നുമില്ല ഗൈസ്, ലിറ്ററലി ഒന്നുമില്ലാത്ത ഒരു ഡെയിലി വ്ലോഗ് എന്നുള്ള രീതിയിലാണ്. സോ നമുക്ക് നോക്കാം നാളത്തെ ദിവസം എന്തെങ്കിലും പുതിയതായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.